Hi all, it's me. Welcome back to Wandering of Lee. നമ്മളിപ്പം പല പ്രതിസന്ധികളും അപകടങ്ങളും ഒക്കെ തരണം ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ പോകുന്നത് നേരെ ഗോവയിലോട്ടാണ്. മംഗലാപുരത്ത് നിന്ന് നേരെ ഗോവയ്ക്ക് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് നമ്മുടെ വണ്ടി ഒന്ന് ആക്സിഡന്റ് ആയിരുന്നു, നിങ്ങൾക്കറിയാമല്ലോ. നമ്മൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നമ്മുടെ വണ്ടി ഫുള്ള് തകർന്നു. അതായത് ചെയ്സ് പോയി, ടാങ്കിന് ഫ്രണ്ടിലോട്ടെല്ലാം ചെയ്സ് ഒടിഞ്ഞു, നമ്മുടെ ഷോക്ക് പോയി, അലോയ്സ് പോയി, എല്ലാം മൊത്തത്തിൽ തകർന്ന് അതെല്ലാം നന്നാക്കി ഇപ്പം നമ്മൾ മുന്നോട്ട് യാത്ര പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഗോവയോട് അടുക്കാറായിട്ടുണ്ട് നമ്മൾ. എന്താന്ന് പറയുകയാണെങ്കിൽ ഒരു 10-15 കൊല്ലത്തെ ഒരു ആഗ്രഹമാണ് ഒരു all india trip അടിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെയും മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി വണ്ടിക്ക് ചെറിയ ചെറിയ പോരായ്മകൾ കാണിക്കുന്നുണ്ട്. എത്രത്തോളം നമുക്ക് മുന്നോട്ട് ഇനി പോകാൻ പറ്റുമെന്നും വലിയ ഉറപ്പില്ല. എന്നാലും നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആ ഒരു ആഗ്രഹം അതിൻ്റെ പുറത്താണ് ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരാഴ്ചയോളം നമ്മൾ മംഗലാപുരത്ത് പെട്ടുപോയി വണ്ടി ആക്സിഡന്റ് ആയതുകൊണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് ചെയ്സ് വരേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ അത് ഒക്കെ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ഈ വണ്ടി അവരൊറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് വണ്ടി ഫുള്ള് ക്ലിയർ ചെയ്ത് തന്നു. ചെയ്സ് വന്നു, അന്ന് തന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവർ സെറ്റ് ചെയ്ത്. വൈകിട്ട് രാവിലെ അവരൊരു 11 മണിയായപ്പോൾ വണ്ടിയുടെ പണി തുടങ്ങി. വൈകിട്ടൊരു 12 മണി രാത്രി 6 ആയപ്പോഴത്തേക്ക് നമുക്ക് വണ്ടി ഫുള്ള് ക്ലിയർ ചെയ്ത് തന്നു. അപ്പം നമ്മൾ പിറ്റേ ദിവസം രാവിലെ ഇപ്പം ഇന്ന് ഇറങ്ങിയിരിക്കുകയാണ്. എൻ്റെ ഒരു 10-15 കൊല്ലത്തെ ആഗ്രഹമാണ്. കാരണം വീട്ടിൽ നിന്ന് എല്ലാവരും, ഞാൻ 10-ൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ നിന്ന് ഫാദറും മദറും എല്ലാവരും ഫാമിലീസായിട്ട് എല്ലാവരും കൂടെ ഇതുപോലെ ഉമ്മച്ചിയുടെ ഫാമിലീസിൽ നിന്ന് എല്ലാവരും ഇതുപോലെ കാശ്മീർ വരെ അതിനടുത്ത് വരെ അവർ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് തൊട്ടുള്ള ആഗ്രഹമാണ്. അതുപോലെ തന്നെ ബൈക്കേ പോകണമെന്നുള്ള ആഗ്രഹവും ഈ ബൈക്കേൽ യാത്ര ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമാണ്. അതിൻ്റെ പുറത്താണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വണ്ടി അപകടം എന്ന് പറയുന്നത് സാധാരണ ഇതിൽ എല്ലാം ഉള്ളതാണ്. നമ്മൾ വണ്ടി ഏകദേശം പണിഞ്ഞ് വണ്ടിയുടെ ഫുള്ള് കാര്യങ്ങളും തീർത്ത് ഏകദേശം 30,000 രൂപയോളം നമുക്ക് ചിലവ് വന്നിട്ടുണ്ട്. കാരണം അതുകൂടാതെ തന്നെ നമ്മുടെ അവിടെ നിന്നതിൻ്റെ ചിലവ്, റൂം, ഫുഡ്, അങ്ങനെ എല്ലാം കൂടെ ഏകദേശം 10-35 രൂപയ്ക്ക് മേളിൽ നമുക്ക് ചിലവായിട്ടുണ്ട്. ഒരു ദിവസം 700 രൂപ വെച്ചിട്ടായിരുന്നു റൂമിന് റെന്റ് വന്നിരുന്നത്. പിന്നെ ഫുഡ് കാര്യങ്ങളെല്ലാം പെർ ഡേ എങ്ങനെ കളിച്ചാലും ഒരു 1200 രൂപ അടുത്ത് നമുക്ക് എക്സ്പെൻസ് ആയിട്ടുണ്ടായിരുന്നു. എന്തായാലും മുന്നോട്ട് പോവുക, പോകുന്നത്രയും പോകാൻ പറ്റുന്നത്രയും പോവുക എന്നുള്ള ഒരു കണക്കൂട്ടിലാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇപ്പോൾ നമ്മൾ ഒരാഴ്ചയായിട്ട് ഈ മംഗലാപുരത്തായിരുന്നു പറഞ്ഞല്ലോ. കാരണം ഈ ആക്സിഡന്റ് നടന്ന കാര്യങ്ങളൊന്നും ഞങ്ങൾ വീട്ടിൽ അറിയിച്ചിട്ടില്ല. ഇവർ വിളിക്കുമ്പോൾ എപ്പോഴും ചോദിക്കാറുണ്ട്, വണ്ടിക്ക് എന്താണ് ഇത്ര പണി, ഇവിടുന്ന് പണിഞ്ഞുകൊണ്ട് പോയതല്ലേ, ഈ ആക്സിഡന്റ് കാര്യം പറഞ്ഞിട്ടില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അവർ പാനിക്കാവും. പിന്നെ ഈ ഒരു യാത്ര മുന്നോട്ടിനി തുടർന്ന് പോകാനായിട്ട് പറ്റാത്തതുകൊണ്ട് അവിടെ നിന്ന് വണ്ടിക്കൊരു സാധനം വരാനുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളിപ്പോൾ ആ ഒരു രീതിയിൽ മാനേജ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ എന്തായാലും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഏകദേശം ഗോവയോട് അടുക്കാറായി. അങ്ങനെ നമ്മളിപ്പോൾ ദേ ഗോവയുടെ ചെക്ക് പോസ്റ്റ് അടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചെക്ക് പോസ്റ്റ് കയറി ഇറങ്ങി നേരെ ഇനി ഗോവയിലോട്ട് കയറുകയാണ്.
വർഷങ്ങളായിട്ടുള്ള ആഗ്രഹം ഈ ഗോവയ്ക്ക് പോകണമെന്നുള്ളത് കേട്ടോ. കാരണം ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് കൂടിയിരിക്കുമ്പോൾ ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട് ഗോവയ്ക്ക് പോകണം, ഗോവയ്ക്ക് പോകണമെന്ന്. പക്ഷേ ഇന്നേ വരെ എന്തോ ആ ഒരു പോക്ക് ഇതുവരെ നടന്നിട്ടില്ല. പക്ഷെ ഇപ്പോഴാണ് ഞങ്ങൾക്ക് ഒത്തു വന്നത്. അത് കാരണം ഞാനും ഇവനും കൂടെ എന്തായാലും all india trip അടിക്കുമ്പോഴത്തേക്ക് ഗോവ വഴി തന്നെ പോകാം എന്നുള്ള ആ ഒരു പ്ലാനോട് കൂടി. കാരണം വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമല്ലേ ഗോവ എന്ന് കാണണമെന്ന്. ഇന്നേ വരെ പോയിട്ടുമില്ല. ഇവിടുത്തെ കാര്യങ്ങൾ എന്താണെന്ന് നേരെ ചൊവ്വേ ഞങ്ങൾക്ക് അറിയത്ത് പോലുമില്ല. അപ്പം എന്തായാലും പോണം എന്ന് ഉറപ്പിച്ച കാരണം ഞങ്ങൾ ഇപ്പം ഈ ആക്സിഡന്റ് നടന്നിട്ടും ഗോവ വഴി ഞങ്ങൾ വീണ്ടും പൊക്കോണ്ടിരിക്കുകയാണ്.
കടൽ തീരം കണ്ടു കേട്ടോ. ഈ ബ്രിഡ്ജ് ഇങ്ങനെ കയറി അപ്പുറത്ത് ഇറങ്ങി. ഇനിയിപ്പോൾ അവിടെ എന്താണെന്ന് നോക്കട്ടെ, കാരണം ആദ്യമായിട്ടാണല്ലോ ഗോവയിൽ വന്നിരിക്കുന്നത്. ഗോവയിൽ എന്തൊക്കെയുണ്ട്, എന്താണ് കാര്യങ്ങൾ എന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. ഇനി അവിടെ ചെന്നിട്ട് വേണം ഇനി എല്ലാം തപ്പാൻ. കാരണം ഒറ്റ നിമിഷം കൊണ്ട് മൊത്തം ഇതിൻ്റെയും പോയല്ലോ വണ്ടി ആക്സിഡൻറ്റ്. ഇനിയിപ്പം ഇവിടെ ഇനി നോക്കണം എന്നാക്കെ ഉണ്ട് ഇവിടെ. അവിടെ കടൽ തീരം.
ഈ ഗോവയിലോട്ട് കയറി കുറച്ച് ആ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതൊരു കാട് ഏരിയ ആണ് കേട്ടോ. ഇവിടെ മൃഗങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, മാനും അതും ഇതൊക്കെ ഉണ്ടെന്നുള്ളത്. പക്ഷെ നമ്മൾ കുറേ നേരമായിട്ട് യാത്ര ചെയ്തിട്ടും നമുക്ക് മൃഗങ്ങളെ ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. ഇനി അകത്തുണ്ടാവോ അതോ എങ്ങനെയാണെന്നുള്ള അറിയത്തില്ല. കാരണം ഈ ഒരു ഏരിയയിൽ ആദ്യമായിട്ടാണല്ലോ വരുന്നത്, അതുകൊണ്ട് കറക്റ്റായിട്ട് അറിയത്തുമില്ല.
ഈ സ്റ്റോറിന്റെ പേര് കണ്ടോ? കുണ്ടി സ്റ്റോർ. കുണ്ടി സ്റ്റോർ. പക്ഷെ എന്നാ പേരാ നോക്കി. എന്ന് പെസഹവ്യാഴമായോണ്ടെന്ന് തോന്നുന്നു ഇവിടെ ഭയങ്കര തിരക്കാ. പിണ്ണാക്കാണ് ഈ കാണിക്കുന്നത്. ഇത് കണ്ടോ, അങ്ങോട്ട് ഫുൾ ഇവിടെ ബ്ലോക്കാക്കി വെച്ചിരിക്കുക. ഇവർ ഞങ്ങൾ വരുമ്പോഴാണ് ജസ്റ്റ് ഇവർ പാസ് ചെയ്യുന്നത്. ഇപ്പം എത്ര നേരമായെന്നറിയോ? ഏകദേശം 20 മിനിറ്റോളമായി ഇവരിങ്ങനെ പൊക്കോണ്ടേ ഇരിക്കുക. ഇവരെന്നാ ഒരു സൈഡ് കണ്ടു വിട്ടിട്ട് രണ്ട് സൈഡിലും വണ്ടി വിടണ്ടേ? ഇവർ അവിടുന്ന് വരുന്ന വണ്ടി മാത്രമേ വിടുന്നുള്ളൂ. പുറകെ ഫുള്ള് ബ്ലോക്കാണ്. അപ്പം നമ്മളാ ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്നത്. പിന്നെ ഈ വഴിയിലോട്ടുള്ളവരും കയറ്റി വിടും. ഇവരൊരു 20 മിനിറ്റായി ഇപ്പം ഇങ്ങനെ ഇത്ര ആൾക്കാർ ഇങ്ങനെ നടന്നു പോകാൻ തുടങ്ങിയിട്ട് ആ സൈഡിലോട്ട് വണ്ടി വിടത്തില്ല. എന്ത് തെണ്ടിത്തരമാണ് ഇവർ കാണിക്കുന്നത്. ഇവിടെ ഫുള്ള് ബ്ലോക്കാക്കി വെച്ചിരിക്കും ഇവന്മാർ. വൃത്തികെട്ട പരിപാടി. അവരൊന്ന് സൈഡ് കൊണ്ട് ഒതുങ്ങി പോവുകയാണെങ്കിൽ തന്നെ ഈ സൈഡിൽ നിന്ന് വരുന്ന വണ്ടികൾ പോകത്തില്ലേ. ഫുള്ള് ബ്ലോക്കാക്കി. എനിക്ക് തോന്നുന്നു ഇപ്പം ഈ 20 മിനിറ്റ് കൊണ്ട് ഇപ്പം ആ ഒരു 8-10 കിലോമീറ്റർ ബ്ലോക്കാക്കി കാണും ഇവന്മാർ അങ്ങന്ന്. കണ്ടോണേ, ഇത് ദുഃഖവെള്ളിയല്ലേ? വേണ്ട, ഇത്രയും ദൂരം ഇതാകാനായിട്ടാണ് ഇവർ ഞങ്ങളെ ഒരു 25 മിനിറ്റോളം അവിടെ പിടിച്ചിട്ട് ഒരു സൈഡിലോട്ട് മാത്രം വണ്ടി. ഇവനൊക്കെ ഉണ്ടല്ലോ അടാറ് കിഴങ്ങനെ. ഇവൻ ഇത്രയും നേരം അപ്പുറത്ത് നിൽക്കുമായിരുന്നു, അവിടുന്ന് ഓടി ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇതുപോലെ തന്നെ അപ്പുറത്ത് അങ്ങ് കിടക്കും. എനിക്ക് തോന്നുന്നു 1-2 കിലോമീറ്ററോളം ഉണ്ടെന്ന് തോന്നുന്നു ആൾക്കാർ, പാട്ട് പിടിച്ചവന്മാർ.
ഒരു മര്യാദ വേണ്ട എന്തിനാണെങ്കിലും. ഇപ്പൊ അവിടുത്തെ നാട്ടുകാരും ബഹളം ഉണ്ടാക്കിയപ്പോഴത്തേക്കാണ് അവന്മാര് അവൻ ഓടി ഇപ്പുറത്ത് വന്നിട്ട് ഇവിടുന്ന് ബ്ലോക്ക് ചെയ്തിട്ട് അവിടുന്ന് ആൾക്കാരെ പറഞ്ഞു വിടുന്നത്. എനിക്ക് തോന്നുന്നു ഒരു 10 ഒന്ന് ഒതുങ്ങിപ്പോയി കഴിഞ്ഞാൽ അവർ 3-4 പേരെ അടുപ്പിച്ച് നിരന്നിരുന്നാ പോകുന്നത്. അതൊന്ന് ഒതുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് സൈഡിൽ നിന്ന് വണ്ടി പോകുന്നു. പോലീസുകാരാണെങ്കിൽ നല്ല ഒന്നാന്തരം കിഴങ്ങന്മാർ.
പടിഞ്ഞാറൻ ചക്രവാളത്തിൽ സൂര്യൻ അസ്തമിക്കുന്ന സമയം നമ്മൾ വേണ്ട ഗോവൻ തീരത്ത് എത്തിയിരിക്കുകയാണ്. അപ്പം നമുക്കിവിടെ എവിടെയെങ്കിലും റൂം എടുത്തിട്ട് ഗോവയുടെ എല്ലാ വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ ഗോവയുടെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.